പ്രിയപ്പെട്ട പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ജാഥയായി നടന്ന് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുനാഥൻ പറഞ്ഞ ഒരു വചനമാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതാ ചെന്നായ്ക്കളിടയിലേക്ക് ചെമ്മരിയാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. എന്റെ നാമനിമിത്തം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ തിരുവചനത്തിന് ജീവനും ജീവിതവും കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഛത്തീസ്ഗഡിന്റെ ജയിലറകൾക്കുള്ളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് കഴിയുന്നത്. അവർക്ക് അവർ അവിടെ ആയിരുന്നെങ്കിലും ഇപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ മനസ്സുകൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി ഉയർത്തുകയാണ്. ഞങ്ങൾ ഹൃദയം കൊണ്ട് അവരോടൊപ്പമാണ്. അവരുടെ വേദനകളിൽ ഞങ്ങളും പങ്കുപറ്റുന്നു. കാരണം ഞങ്ങളും അവരും ഒരുപോലെ തന്നെ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നവരാണ്. നമ്മൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുവാൻ ഏതാനും ദിനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സ്വതന്ത്ര ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇന്ന് എങ്ങനെ നമ്മൾ വിനിയോഗിക്കുന്നു? ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ പ്രഘോഷിക്കാനും അതിൽ ജീവിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന പറഞ്ഞു വെക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ ഇന്ന് അവർ യാതൊരു വിലയും കൽപ്പിക്കാതെ മനുഷ്യത്വരഹിതമായി പെരുമാറുമ്പോൾ അതിനെതിരെ നമ്മുടെ ശബ്ദം ഉയർത്തേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഭാരതത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എത്രമാത്രം ശോചനീയമാണ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. വെറും രണ്ട് ശതമാനം മാത്രമല്ല ന്യൂനപക്ഷ വിഭാഗമാണ് ക്രൈസ്തവരായി നമ്മൾ. ഈ രണ്ട് ശതമാനം മാത്രമുള്ള ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമാണോ സിസ്റ്റേഴ്സായി ഞങ്ങൾ അധ്വാനിക്കുന്നത്? ജാതി മത വർണ്ണ വർഗഭേദമന്യേ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ മാത്രം കണ്ടുകൊണ്ട് അവിടെ ക്രിസ്തുവിന്റെ മുഖം മാത്രം ദർശിച്ചുകൊണ്ടാണ് ഓരോ സമർപ്പിതരും അധ്വാനിക്കുന്നത്. സ്വന്തം നാടും ദേശവും എല്ലാം വിട്ട് കേരളത്തിനപ്പുറത്തേക്കും ഇന്ത്യക്കപ്പുറത്തേക്കും ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും പോയി അവർ ഇതുപോലെ തന്നെ ശുശ്രൂഷകൾ കാഴ്ചവെക്കുമ്പോൾ അവർക്കൊന്നും നേടാനില്ല. ക്രിസ്തുവിന്റെ സ്നേഹം മാത്രം പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ വേദനകളിൽ പങ്കാളികളാകുക മാത്രമാണ് ചെയ്യുന്നത്. അവരെ പുനരുദ്ധരിക്കുകയാണ്, അവരെ ശക്തിപ്പെടുത്തുകയാണ്, അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതിന് ഇത്തരം നല്ല പ്രവൃത്തികൾക്ക് നമ്മുടെ ഇന്ത്യ നൽകിയ സമ്മാനമാണിത്. പക്ഷേ ഇതൊന്നും സമർപ്പിതരായ ഞങ്ങളെ സമർപ്പിത ജീവിതത്തെയും തകർക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാനിവിടെ ധൈര്യത്തോടെ ഏറ്റുപറയുകയാണ്. കാരണം സമർപ്പിത ജീവിതം ക്രിസ്തുവിന്റെ ഹൃദയത്തിലുള്ള ജീവിതമാണ്. ആ ജീവിതത്തെ തകർക്കുവാൻ ഒരു ശക്തികൾക്കും സാധിക്കുകയില്ല. മതപീഡനം സഭയെ തളർത്തുകയില്ല, വളർത്തുകയാണെന്ന് ഈ നാൾ വരെയുള്ള നമ്മുടെ ജീവിത വഴികളിൽ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ ഈ സംഭവത്തിലൂടെ നമ്മുടെ സമർപ്പിതരുടെ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകം കൊട്ടിഘോഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ചില സമയങ്ങളിലെല്ലാം സമർപ്പണം ചെയ്യാത്ത കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ട ഒരു വാർത്ത നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും, എങ്കിലും ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടറും അതുപോലെ തന്നെ ഒരു ക്യാമറമാനും കൂടെ ഒഡീഷയിലെ കെ ഡി കെ എന്ന് എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിലേക്ക് കടന്നു ചെന്നു. ആ കുഗ്രാമം വെറും ആദിവാസികൾ മാത്രം താമസിക്കുന്ന ഒരു കുഗ്രാമമാണ്. ദാരിദ്ര്യത്തിന്റെ ഉച്ചകോടി നിൽക്കുന്ന കുഗ്രാമം. ജനങ്ങള് ദാഹജലത്തിന് പോലും വകയില്ലാതെ ജനങ്ങൾ മരിച്ചു വീഴുന്ന ഒരു നരകഭൂമി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അവിടെ അദ്ദേഹം കാണുന്ന കാഴ്ച, വളരെ വിശന്ന് തളർന്നു വീഴുന്ന ജനങ്ങൾ, സാധാരണ കുഞ്ഞുങ്ങൾ പന്നികളെ പോലെ ഇഴഞ്ഞു ജീവിക്കുന്നു. ഇത്രമാത്രം ശോചനീയമായ ഒരു അവസ്ഥയെ അദ്ദേഹം കണ്ടുകൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അദ്ദേഹം കാണുന്നത് തിരുവസ്ത്രമണിഞ്ഞ ഒരു മാലാഖയെ. അപ്പോൾ അദ്ദേഹം കൗതുകത്തോടെ ചോദിച്ചു, നിങ്ങൾക്ക് സിസ്റ്ററെ, നിങ്ങൾക്ക് സേവനം ചെയ്യണമെങ്കിൽ അത് നഗരത്തിലായിക്കൂടെ? കാരണം ഈ സിസ്റ്റർ മഹാരാഷ്ട്രക്കാരിയാണ്, ഒരു കോടീശ്വരന്റെ ഏക മകളാണ്. നിങ്ങൾക്ക് സേവനം നിങ്ങൾക്ക് നഗരത്തിലായിക്കൂടെ? എന്തിനാണ് ഈ പതിനെട്ടും ഇരുപതും കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ട് നടവഴിയിലൂടെ നടന്നുകൊണ്ട് സേവനത്തിന്റെ ഈ ത്യാഗത്തിന്റെ പാതയിലൂടെ നിങ്ങൾ നടക്കുന്നത്? അപ്പോൾ ആ സിസ്റ്റർ ചോദ്യത്തിന് ഇഷ്ടക്കേടുണ്ടായെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, വിശന്ന് തളർന്ന് അനാഥത്വത്തിന് നൊമ്പരം പേറി കഴിയുന്ന ഈ കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ടും റിപ്പോർട്ടറായ താങ്കൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമോ? ആ സമയത്ത് ഈ റിപ്പോർട്ടർ കണ്ടത് ആ വിരിഞ്ഞ കണ്ണുകളിൽ ഒരു മതം മാറ്റത്തിന്റെ ഒരു മാറ്റൊലിയല്ല, മറിച്ച് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ മുഖമാണ്. അതാണ് ആ കാരുണ്യത്തിന്റെ മുഖമാണ് ഇന്ന് സമർപ്പിതർ എല്ലാവർക്കും പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും ആതുരാലയങ്ങളിലൂടെയും എല്ലാം തങ്ങളുടെ ശുശ്രൂഷകൾ ജനത്തിന് വേണ്ടി മാത്രം, അത് ജാതിയോ മതമോ വർണ്ണമോ ഒന്നും ഭേദമില്ല, എല്ലാവർക്കും നിസ്തുലമായി നിസ്വാർത്ഥമായി പകർന്നു കൊടുക്കുന്ന സമർപ്പിത സമൂഹങ്ങളെ ഇത്രമാത്രം അധിക്ഷേപിക്കുമ്പോൾ അത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ, നമ്മുടെ ഭാരതത്തിന്റെ തന്നെ വലിയൊരു കുറവാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. നമുക്ക് എന്താണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല എന്ന് ഓരോ സംഭവങ്ങളും തെളിയിക്കുമ്പോൾ ഇതൊന്നും ക്രൈസ്തവ സഭയെയോ ക്രിസ്തു മതത്തെയോ സന്യാസ ജീവിതത്തെയോ അതിന്റെ പരിസ്ഥിതിയെയോ പ്രവർത്തനത്തെയോ തകർക്കുവാൻ സാധിക്കുകയില്ല. ഇനിയും ഞങ്ങൾ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഞങ്ങൾ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. കാരണം ക്രിസ്തുവിന്റെ മണവാട്ടികളാണ്. ഞങ്ങൾക്ക് മുൻപേ നടന്നു പോയവൻ കുരിശു കൊണ്ടുപോയെങ്കിൽ അവന്റെ പിൻപെയാണ് ഞങ്ങൾ നടക്കുന്നതെങ്കിൽ ഞങ്ങളുടെ കാലുകൾ ഒരിക്കലും പതറുകയില്ല, ഞങ്ങളുടെ സ്വരങ്ങൾ ഇടറുകയില്ല. ഞങ്ങൾ ഉറച്ച മനസ്സോടുകൂടെ ഇനിയും ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ വന്ദനയെയും സിസ്റ്റർ പ്രീത മേരിയെയും ഞങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് അവരുടെ കൂടെ, അവരുടെ വേദനയിലും നൊമ്പരങ്ങളിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്നും ഞങ്ങൾ ഈ നിമിഷം പ്രഖ്യാപിക്കുകയാണ്. ഇത് നമ്മുടെ ഈ നമ്മുടെ ഈ ഭാരതത്തിൽ നടക്കുന്നത് ഇതെല്ലാം ഇതൊരു ചെറിയ ഒരു ജനക്കൂട്ടത്തിന്റെ പ്രവർത്തനമല്ല ഇത്. നമുക്ക് സ്വാതന്ത്ര്യം നൽകേണ്ട, നമുക്ക് സംരക്ഷണം നൽകേണ്ട ഭരണകൂടത്തിന്റെ സംഘടിതമായ പ്രവർത്തനമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ഒരു ഹിഡൻ അജണ്ടയാണ്. തനിക്കിഷ്ടമില്ലാത്തവരെല്ലാം പുറത്തെറിഞ്ഞു കളയുക, ഏത് വിധേനയും പുറത്തെറിഞ്ഞു കളയുക. പക്ഷേ അത് വളരെ നീചത്വമാണ്, മനുഷ്യത്വരഹിതമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്ത് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തതിന്റെ പേരിൽ അവരെ ജയിലിലടയ്ക്കാൻ സാധിക്കില്ല. അതിന് പകരം അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് എന്ത്? മനുഷ്യക്കടത്ത്. അതുപോലെ തന്നെ വിശന്ന് വിശന്ന് കരയുന്ന പാവങ്ങൾക്ക് അന്നം കൊടുത്തതിന്റെ പേരിൽ ജയിലടയ്ക്കാൻ കഴിയില്ല. അതിന് അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് മതപരിവർത്തനം. എന്ത് ഇതൊക്കെയാണോ നമ്മുടെ ഭാരതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിക്കേണ്ടത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വെറും രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്നവരെല്ലാം തങ്ങളുടെ തന്നെ വിലയാണ് നഷ്ടപ്പെടുത്തുന്നതെന്നും ഇതിലൂടെ എല്ലാം ക്രൈസ്തവ സഭയും സമർപ്പിത സമൂഹങ്ങളും ഉയർത്തപ്പെടുകയാണെന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുമെന്നും ഞങ്ങൾ ഈ നിമിഷം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോട് കൂടെ, സഭയോട് കൂടെ, സമൂഹത്തോടു കൂടെ ഞങ്ങൾ ഇനിയും പ്രവർത്തിക്കുമെന്നും ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ ഏവർക്കും വേണ്ടി നിസ്വയ സേവനം ചെയ്യാൻ ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ ശുശ്രൂഷ തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർത്തുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ സമർപ്പിത സമൂഹത്തിന്റെയും പേരിൽ ഞങ്ങളുടെ എല്ലാ പ്രതിഷേധങ്ങളും ഉച്ചസ്വരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സമരം സിന്ദാബാദ്.
ധാർമ്മിക സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്. പ്രതിഷേധ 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 സമരം സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ഇന്ത്യൻ നാടിൻ മതേതരത്വം
ഇന്ത്യൻ നാടിൻ മതേതരത്വം
ഛത്തീസ്ഗഡിൽ പൊലിഞ്ഞല്ലോ.
ഛത്തീസ്ഗഡിൽ പൊളിഞ്ഞല്ലോ.
ധാർമ്മിക സമരം സിന്ദാബാദ്.
ധാർമ്മിക സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
വടക്കഞ്ചേരിയുടെ വടക്കഞ്ചേരിയുടെ പ്രതിഷേധം,
വടക്കഞ്ചേരിയുടെ പ്രതിഷേധം,
പാലക്കാട് രൂപതയുടെ പ്രതിഷേധം,
പാലക്കാട് രൂപതയുടെ പ്രതിഷേധം.
ധാർമ്മിക സമരം സിന്ദാബാദ്.
താക്കീത്.
പാലക്കാട് രൂപതയുടെ താക്കീത്.
വടക്കഞ്ചേരിയുടെ താക്കീത്.
വടക്കഞ്ചേരിയുടെ താക്കീത്.
വടക്കഞ്ചേരിയുടെ താക്കീത്.
വടക്കഞ്ചേരിയുടെ താക്കീത്.
ആകാശത്തിൻ നീലിമയിൽ,
ആകാശത്തിൻ നീലിമയിൽ,
ആകാശത്തിൻ നീലിമയിൽ,
ആകാശത്തിൻ നീലിമയിൽ
ഞങ്ങൾ എഴുതിയ സ്വാതന്ത്ര്യം,
ഞങ്ങൾ എഴുതിയ സ്വാതന്ത്ര്യം,
ഞങ്ങൾ എഴുതിയ സ്വാതന്ത്ര്യം,
ഞങ്ങൾ എഴുതിയ സ്വാതന്ത്ര്യം.
നിരക്ഷരായ കുട്ടികളിൽ,
നിരക്ഷരായ കുട്ടികളിൽ,
നിരക്ഷരായ കുട്ടികളിൽ,
നിരക്ഷരായ കുട്ടികളിൽ
ഞങ്ങൾ എഴുതി വിദ്യാഭ്യാസം,
ഞങ്ങൾ എഴുതിയ വിദ്യാഭ്യാസം.
ഞങ്ങൾ എഴുതി വിദ്യാഭ്യാസം.